ഇന്നത്തെ മട്ടൻ കറി നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. അതിന് പകരം നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി മട്ടൻ കറിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. Sherleezz ചാനലിൽ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. മട്ടൻ കറിക്ക് വേണ്ട മസാല വഴറ്റിയ ചീനിച്ചട്ടിയിലാണ് നമ്മളിപ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായപ്പോൾ കടുകിട്ടു, കറിവേപ്പില ഇട്ടു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള, ഒരു സവാള അര കിലോ മട്ടനാണ്. അപ്പോൾ ഒരു സവാളയും കുറച്ച് കറിവേപ്പിലയും കടുകും ഒക്കെ ഇട്ട് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അതൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി അരച്ചെടുത്തിട്ടുള്ള ഈ മസാലക്കൂട്ട് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ വേറൊരു മസാലക്കൂട്ട് കൂടെ ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് രണ്ട് മസാലയും കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ആ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയിൽ കിടന്ന് അതൊന്ന് ചെറുതായിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അര കിലോ മട്ടൺ കഴുകി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റാം. വഴറ്റി നല്ലതായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് ഈ മട്ടൺ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. നമ്മൾ കുക്കറിൽ വെച്ചാണ് നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. ഇളക്കാനുള്ള സൗകര്യത്തിനാണ് നമ്മളത് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് വഴറ്റിയത്. ഇനി നമ്മുടെ മട്ടനും മസാലയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊരു കുക്കറിലേക്ക് മാറ്റുകയാണ്. കുക്കറിലേക്കും എല്ലാം നല്ലതായിട്ട് എടുത്ത് കോരി ഇട്ടതിന് ശേഷം നമുക്ക് ആ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ മസാല അരച്ച മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ച് കഴുകി നമുക്ക് അതുകൂടി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അധികം വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ ഞാനൊരു പൊട്ടറ്റോ അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. വഴറ്റുന്ന കൂടെ ചേർക്കണ്ട, പൊട്ടറ്റോ വെന്ത് പോവും. അപ്പോൾ നമുക്ക് ഈ മസാലക്കൂട്ടും വെള്ളവും പൊട്ടറ്റോ ഒക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് അടച്ച് വെയിറ്റൊക്കെ വെച്ച് നമുക്ക് ഈ മട്ടൻ കറിയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും ലൈക്കും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്.
കുക്കർ തുറന്ന് നമ്മുടെ മട്ടൻ കറി വെന്തോ എന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മട്ടൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊന്നും വെന്ത് പൊടിഞ്ഞു പോയിട്ടില്ല. ഉപ്പും എരിയും ഒക്കെ നല്ല കറക്റ്റാണ്. തക്കാളിയൊക്കെ എല്ലാം അരച്ച് ചേർത്ത് എല്ലാം നല്ല കറക്റ്റ് ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില, പച്ചക്കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പെരിഞ്ജീരകവും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പെരിഞ്ജീരകം കൂടി ഇട്ട് നമുക്ക് ഇത് വാങ്ങി ചൂടോടെ ചൂടില്ലാതെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയും രുചിക്കൂട്ടുകളും യാത്രകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണും വരെയും എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.